മഴക്കാലപൂർവ ആരോഗ്യ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യം.
കേവലം ഒരു താലൂക്ക് ആശുപത്രി എന്ന നിലയിലപ്പുറമായി ആ താലൂക്ക് ആശുപത്രിയുടെ നിലയിലേക്ക് ഹോസ്പിറ്റലിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വളരെയേറെ ത്യാഗവും പ്രയാസവും സഹിച്ചാണ് ഇന്നത്തെ ആധുനിക സംവിധാനത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ലഭ്യമാകുന്ന ഫണ്ടിൽ നല്ല ഒരു ശതമാനം തുക തന്നെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കപ്പെടുകയുണ്ടായി. ആ ഘട്ടത്തിലാണ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ 2018-ലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ധനകാര്യമന്ത്രി അന്ന് അവിടെ സന്ദർശിക്കുകയും ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥ കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് 145 കോടിയുടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ബഹുനില കെട്ടിടങ്ങളടക്കം ഉള്ള ഒരു ആശുപത്രി ഉയർത്തിക്കൊണ്ടുവരുമെന്ന് വരികയും ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ മഴക്കാലപൂർവ ആരോഗ്യ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. എടത്വ സ്വദേശിക്ക് കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടവും പ്രാദേശിക ഭരണസമിതികളും ഐഎംഎയും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്ന വിശാല സമിതി രൂപീകരിക്കണമെന്നും കൃത്യമായ ഇടവേളകളിൽ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ടു. IMA Alappuzha president doctor Arun N, secretary doctor Deepa K P, doctor Manish Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ ആയിട്ടുള്ള മേജർ ഓപ്പറേഷൻ തിയേറ്റർ, എസൻഷ്യൽ ആയിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ, അതായത് ലേബർ റൂം, ലേബർ വാർഡ്, അതോടൊപ്പം തന്നെ മൈനർ ഓപ്പറേഷൻ തിയേറ്റർ അല്ലെങ്കിൽ emergency operation theatre, paediatric ward, neonatal care unit, computerised X-ray, physiotherapy സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു ആശുപത്രിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിലൂടെ ഈ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന തിങ്കളാഴ്ച 19-ാം തീയതി രാവിലെ 10 മണിക്ക് ആസ്പത്രിയുടെ അങ്കണത്തിൽ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് രാജശ്രീ മാഡമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥിയായിട്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം.വി. പ്രിയ ടീച്ചറും പങ്കെടുക്കുന്നുണ്ട്.